കൊല്ലം പുനലൂരിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി ഭർത്താവ്. കലയനാട് സ്വദേശി ശാലിനിയാണ് കൊല്ലപ്പെട്ടത്. Facebook ലൈവിലൂടെയാണ് കൊലപാതക വിവരം ഭർത്താവ് അറിയിച്ചത്. പ്രതിയായ ഭർത്താവ് ഐസക് പോലീസിൽ കീഴടങ്ങി.
ഞാൻ എന്റെ ഭാര്യയെ കൊന്നുകളഞ്ഞു. അതിന്റെ കാരണം, ഞാൻ അറിയാതെ പല ബന്ധങ്ങളും, ഞാൻ അറിയാതെ വീട്ടിലിരുന്ന് സ്വർണ്ണങ്ങളെടുത്ത് പണയം വെക്കുകയും, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ ഇഷ്ടമുള്ള രീതിയിൽ പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഐസക്കിന്റെ ഈ Facebook ലൈവിലൂടെയാണ് ശാലിനിയുടെ കൊലപാതക വിവരം നാട്ടുകാർ അറിയുന്നത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ശാലിനിയും ഐസക്കും ഏറെ നാളായി പിരിഞ്ഞു കഴിയുകയായിരുന്നു. രാവിലെ ആറു മണിയോടെ ശാലിനി താമസിക്കുന്ന സ്ഥലത്തെത്തിയ ഐസക് ശാലിനിയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ചായിരുന്നു കൊലപാതകം.
ഇപ്പം ചേച്ചിയുടെ ഒരു അലർച്ച കേട്ടോണ്ടാണ് എഴുന്നേൽക്കുന്നത്. ചേച്ചിയുടെ ആദ്യമേ അലർച്ച കേട്ട, പിന്നെ ചെറുക്കൻ അലറുന്നതാണ് കേട്ടത്. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേന് കമന്ന് കിടക്കുമായിരുന്നു. അന്നേരം അയാൾ സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോഴത്തേന് കയറി അങ്ങ് പോയി. നമുക്ക് എന്ത് ചെയ്യണമെന്നില്ലാതെ പകച്ചു പോയ ഒരിതായിരുന്നു.
ശാലിനിയും ഐസക്കും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളിലും തർക്കമുണ്ടായിരുന്നു. പുനലൂർ പോലീസ് സ്റ്റേഷനിലെത്തി ഐസക് കീഴടങ്ങി. വെട്ടേറ്റ് കിടക്കുന്ന ഭാര്യയുടെ ചിത്രങ്ങളും പോലീസിന് കാട്ടിക്കൊടുത്തു. ശാലിനിയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കൊലപാതകം നടക്കുമ്പോൾ മൂത്ത മകൻ വീട്ടിലുണ്ടായിരുന്നു. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.